വേണ്ടെന്ന് വെക്കുകയാണോ ചെയ്യേണ്ടത്?
ഈ 11 മണിക്കാണ് തകരുന്നത്. 11:20 മന്ത്രി വരുന്നു, മന്ത്രി പ്രഖ്യാപിക്കുന്നു 2 പേർ സംസ്ഥാനത്ത്.
അതാ ഞാൻ പറയുന്നത്. അത് ഒരു കെട്ടിടം തകർന്നു വീണാൽ നമ്മൾ ആദ്യം നോക്കുന്നത് അവിടെ ആരെങ്കിലും കുടിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിട്ടല്ലേ പറയേണ്ടത്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? ഇതാണ് മനസ്സിലുള്ളത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് സംഭവിച്ചാലും ന്യായീകരിക്കുക. ഈ ന്യായീകരണ പണി മാത്രം എടുക്കുന്ന ജോലിയിലേക്ക് മന്ത്രിമാർ പോകുന്നുണ്ടല്ലേ? അങ്ങനെയായിരുന്നു ഒരു മന്ത്രി പറയേണ്ടത്. അവിടെ പരിശോധിച്ച് വസ്തുക്കൾ പരിശോധിച്ച് അടിയന്തരമായി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ഒരു വിലപ്പെട്ട ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു എന്നാണ് എല്ലാവരും ഇപ്പോൾ കരുതുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പിനെ നാഥനില്ലാ കളരിയാക്കി മാറ്റുന്ന ഒരു സർക്കാർ. ആരെങ്കിലും സത്യം തുറന്നു പറഞ്ഞാൽ ആ സത്യം തുറന്നു പറയുന്നവനെ വേട്ടയാടി ഇല്ലാതാക്കുന്ന ഗവൺമെൻറ്. ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, തങ്ങൾ പറയുന്ന രാജഭരണകാലത്ത് പോലെ തങ്ങൾ പറയുന്നത് മാത്രമേ ശരി എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ അത് കറക്റ്റ് ചെയ്യുന്നതിന് പകരം തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു രീതിയാണ് അവിടെ കാണുന്നത്. അതാണ് ഈ ആശുപത്രി. ഇപ്പം ഞാൻ ഒരു കാരണം പറയാം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഞാൻ കഴിഞ്ഞ ജൂലൈ 6-ാം തീയതി 24 ജൂലൈ 6-ന് കൊടുത്തൊരു കത്താണിത് മന്ത്രിക്ക്. നിങ്ങളറിയോ, ഞാൻ അവിടെ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ താല്പര്യമെടുത്ത് കൊണ്ടുവന്നതാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ PMSSY. അത് 150 കോടി രൂപ ചെലവഴിച്ച് 200 കോടി രൂപയോളം ചെലവഴിച്ച് ആലപ്പുഴ പോലുള്ളൊരു പാവപ്പെട്ട ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയെ നന്നാക്കിയെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമം. ഇപ്പം എന്താ അവിടെ നടക്കുന്നവരെ, ആ കെട്ടിടം പൂർത്തിയായിട്ട് 2 വർഷമായി, ഉപകരണങ്ങളെ കൊണ്ടുവച്ചിരിക്കുകയാണ്, പ്രവർത്തനം നടക്കുന്നില്ല. ഇടയിൽ ഞാൻ കഴിഞ്ഞ മാസം ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ ഒരു HDS meeting അവിടെ കൂടിയപ്പോൾ പരാതികൾ വന്ന് നോക്കിയപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ എന്നോട് പറഞ്ഞതാണ്, അവിടെ ഈ പുതിയ കെട്ടിടത്തിൻ്റെ വാങ്ങിയ ഉപകരണങ്ങൾ വരെ തുരുമ്പ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, കെട്ടിടങ്ങളിൽ ചോർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം പുതിയ കെട്ടിടത്തിൽ മെയിൻ്റനൻസ് നടത്തുന്നില്ല. എന്താ കാരണം? കാരണം ആരോഗ്യവകുപ്പ് മന്ത്രി ആ പണി ചെയ്യിപ്പിച്ചിരുന്നത് വേറൊരു ഏജൻസിയാണ്, PWD അല്ല. അതിൽ PWD ചെയ്യാത്ത വർക്കായതുകൊണ്ട് മെയിൻ്റനൻസ് ചെയ്യണ ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല എന്ന് PW ആരോഗ്യവകുപ്പ് മെയിൻ്റനൻസ് ചെയ്യണമെന്ന് പറയുന്നു, PWD തയ്യാറല്ല. ഈ സംബന്ധിച്ചൊരു കത്താണ് ഞാൻ ആരോഗ്യമന്ത്രിക്ക് ഒരു വർഷം മുമ്പ് കൊടുത്തത്. ഈ കോടിക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ നശിച്ചു പോവുകയാണ്, കെട്ടിടം നശിച്ചു പോവുകയാണ്. ഇത് PWDയും ആരോഗ്യവകുപ്പും തമ്മിലുള്ള ചെറിയ തർക്കമാണ്. ഇത് പരിഹരിക്കാൻ ഇനി ക്യാബിനറ്റിൽ പറഞ്ഞിട്ടാണെങ്കിൽ ഇത് പരിഹരിച്ചിട്ട് PWDയെ കൊണ്ട്
KC വേണുഗോപാലിന്റെ പ്രതികരണമാണ് കേട്ടത്.